രഘു, ഇപ്പോൾ ഈ പറയുന്ന ജയചന്ദ്രൻ ഈ കുഴിച്ചു മൂടി വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ പരിശോധന. അവിടെ മണ്ണ് മാറ്റി മൃതദേഹത്തിനായി തെരച്ചിൽ തുടങ്ങിയോ?
ഇല്ല, അതിനുള്ള പ്രാരംഭ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് ജയചന്ദ്രൻ പ്രതിയുടെ വിഷ്വൽ ദൃശ്യങ്ങൾ കാണാമെന്ന് തോന്നുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അയാളുമായി സംസാരിക്കുകയാണ്. ആ മുണ്ടുടുത്ത് മഞ്ഞ ഷർട്ട്, ചെക്ക് ഓടുകൂടിയ പുള്ളിയോടുകൂടിയ മഞ്ഞ ഷർട്ട് ഇട്ട് നിൽക്കുന്ന ആളാണ് ജയചന്ദ്രൻ. മത്സ്യത്തൊഴിലാളിയാണ്. ആ ജയചന്ദ്രൻ അത്ര വലിയൊരു ഭാവഭേദമോ എന്തെങ്കിലും ഒരു കുറ്റബോധമോ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അയാൾ മത്സ്യത്തൊഴിലാളിയാണ്. നാട്ടുകാർക്കൊന്നും അയാളെക്കുറിച്ച് അത്ര വലിയ എതിരഭിപ്രായങ്ങളൊന്നുമില്ല. രാവിലെ 2-3 ദിവസമൊക്കെ കടലിൽ പോയതിനു ശേഷം വെളുപ്പിനോടുകൂടി തിരിച്ചെത്തി കിടന്നുറങ്ങി മറ്റൊരു ദിവസം ജോലിക്ക് പോകുന്ന ആളാണ്. എന്ന് മാത്രമല്ല, ഇയാൾ ഇവിടെ പുതിയതായി വീട് വെച്ച് താമസിക്കുകയാണ്. നാട്ടുകാരുമൊക്കെ ആയിട്ട് അത്ര വിദ്വേഷത്തിലല്ലെങ്കിൽ കാര്യമായ സഹകരണമില്ല. പക്ഷേ നാട്ടുകാർക്കൊന്നും അയാളെക്കുറിച്ച് എതിരഭിപ്രായം ഇല്ലതാനും. ആ ജയചന്ദ്രൻ്റെ വീടും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന വെള്ള പെയിന്റ് അടിച്ച ഇരുനില വീടാണ് ജയചന്ദ്രൻ്റെത്. ജയചന്ദ്രൻ്റെ അതിർത്തിയോട് ചേർന്ന് തന്നെയാണ് ആ മൃതദേഹം കുഴിച്ചിട്ടിട്ടുള്ള സ്ഥലം. ഇവിടെ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി മേടിച്ച സ്ഥലമാണ്. അവിടെ വീട് നിർമ്മിക്കാനുള്ള ജോലികൾ അവരാരംഭിച്ചിട്ടുമുണ്ട്. നമുക്ക് JCB ഉപയോഗിച്ച് ഇവിടെ ഉണ്ടായിരുന്ന മരം പിഴുതിട്ടതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ വീട് നിർമ്മിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടിരുന്ന സ്ഥലത്താണ് ജയചന്ദ്രൻ്റെ വീടിൽ നിന്ന്, അല്ലെങ്കിൽ വീടിൻ്റെ അതിർത്തിയിൽ നിന്ന് ഒരു 20-25 അടി ജയചന്ദ്രൻ ഒറ്റയ്ക്ക് ആ സ്ത്രീയെ എടുത്തുകൊണ്ട് വന്ന് കുഴിച്ചിടാൻ പറ്റുന്ന പാകത്തിലുള്ള സ്ഥലത്താണ് ഈ മൃതദേഹം കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുള്ളത്. ആ പോലീസിനെ മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടി പോലീസിനെ സഹായിക്കുന്ന ആളുകൾ അവരുടെ ജോലികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടി, അതായത് മൺവെട്ടിയും കൂന്താലിയും ഒക്കെ മൂർച്ച കൂട്ടി അവർ ആ ജോലികൾ ആരംഭിക്കുന്നതിനുള്ള കാരണം ഒരു മഴയ്ക്കൊക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് മുകളിൽ ടാർപോളിൻ വഴിച്ചു കെട്ടിയതിനു ശേഷമായിരിക്കും അതിനുവേണ്ടിയുള്ള കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനു ശേഷമായിരിക്കും മൃതദേഹം പുറത്തെടുക്കുക. എന്തായാലും മൃതദേഹം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെയാണ് ജയചന്ദ്രൻ മൊഴി നൽകിയിരിക്കുന്നത്. 2-3 ദിവസമായി Karunagappally പോലീസും പുന്നപ്ര പോലീസും Ambalapuzha പോലീസും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി വിശദമായ സ്ഥലപരിശോധനയൊക്കെ നടത്തി ശാസ്ത്രീയമായ, അതായത് ഈ ടവർ ലൊക്കേഷൻ അവസാനം ഇവിടെയാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇന്ന് രാവിലെ, കാരണം നമ്മൾ രാവിലെ ഇവിടെ എത്തിയപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്ന 7 മണി വരെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആദ്യമൊക്കെ 2-3 ദിവസമായി പോലീസിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ഇവർ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ പോലീസ് ഉദ്യോഗസ്ഥർ ഇതൊന്നും പറയാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. മറിച്ച് തൊട്ടടുത്ത് പുന്നപ്ര സ്ഥലത്തൊക്കെ ഈ കുറുവാ സംഘത്തിൻ്റെയൊക്കെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു. കുറുവാ സംഘം കയറി എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരും പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ വ്യാപകമായി രാത്രിയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഒരുപക്ഷെ അങ്ങനെ എത്തിയതാകാമെന്നുള്ളൊരു സംശയം നാട്ടുകാർക്കുണ്ടായിരുന്നു. പിന്നീടാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെ ജയചന്ദ്രൻ അടുപ്പമുള്ള ഒരു സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടിയായിട്ടുള്ള ഒരു സംശയമുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇവരുടെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ കോട്ടയത്ത് വീട്ടുജോലിക്ക് പോവുകയായിരുന്നു. അവർ തിരിച്ചെത്തിയ സമയത്തൊക്കെ പോലീസ് അവരോട് ചോദിക്കുന്നുണ്ട്, ജയചന്ദ്രൻ എവിടെ പോയി? അവരുടെ മൊഴി പ്രകാരം അയാൾ കടലിൽ പോയിരിക്കുകയായിരുന്നു. കടലിൽ പോയി മടങ്ങി വന്ന സ്ഥലത്ത് ബോട്ട് കരയ്ക്കടുത്ത സമയത്ത് തന്നെ ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ചയോടുകൂടിയാണ് പോലീസ് ജയചന്ദ്രനെ കസ്റ്റഡിയിലെടുത്തത്. 3 ദിവസമായി വിശദമായി ചോദ്യം ചെയ്തു. കണ്ണൻ നായർ പറഞ്ഞതുപോലെ തന്നെ വിജയലക്ഷ്മിക്ക് കുറച്ചധികം ആളുകളുമായി ബന്ധമുണ്ടായിരുന്നു. അവരുമായിട്ട് ലാസ്റ്റ് അല്ലെങ്കിൽ വളരെ ദീർഘനേരം സംസാരിച്ചിരുന്ന 10-ലധികം ആളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. ആ ടവർ ലൊക്കേഷൻ്റെ ഏറ്റവും അവസാനം വിജയലക്ഷ്മിയെ കാണാതാകുന്ന ദിവസം ജയചന്ദ്രൻ മാത്രമേ അവരുടെയും ഇവർ ഒരു ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ജയചന്ദ്രൻ വിജയലക്ഷ്മിയായിട്ടുള്ള അടുപ്പം എന്ന് മാത്രവുമല്ല, പോലീസിന് അതിനു മുൻപ് തന്നെ ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ അടുപ്പമായ സമയത്ത് ബന്ധുക്കൾ നൽകിയ പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരു കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒത്തുതീർപ്പാക്കി വിട്ടതാണ് ഇക്കാര്യം ജയചന്ദ്രൻ്റെ ഭാര്യ തന്നെ അല്പസമയം മുമ്പ് നമ്മൾ മാധ്യമപ്രവർത്തകരോട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിജയലക്ഷ്മിയുടെ തിരോധാനത്തിൽ ജയചന്ദ്രന് പങ്കുണ്ട് എന്നുള്ളൊരു വ്യക്തത പോലീസിന് വരുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്തതിലാണ് കൊലപാതകം കാര്യം വ്യക്തമാക്കിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പടുത, വലിയ ടാർപോളിൻ വിരിക്കാനുള്ള ജോലികളാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഇതിനുശേഷമായിരിക്കും മൃതദേഹം പുറത്തെടുക്കുക. ACP അടക്കമുള്ള ACP, DYSP, station house officer അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. ഫോറൻസിക് വിദഗ്ധരുണ്ട്. മൃതദേഹം പുറത്തെടുത്ത് മറ്റ് നടപടിക്രമങ്ങൾ പാലിച്ച് വേഗം ഒരുപക്ഷെ Alappuzha മെഡിക്കൽ കോളേജിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ കേസ് കാണാനില്ല എന്നുള്ളൊരു കേസാണ് Karunagappally പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊലപാതക കേസ് ഒരുപക്ഷെ പിന്നീട് Ambalapuzha സ്റ്റേഷനിലേക്ക് മാറാനുള്ള സാധ്യതയാണ്. അതായത് പ്ലേസ് ഓഫ് ഒക്കറൻസ് നടക്കുന്ന ക്ഷേത്രത്തിലാണ്, ക്ഷമിക്കണം, സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുക. അതുകൊണ്ട് ഒരുപക്ഷെ കേസ് Ambalapuzha പോലീസ് സ്റ്റേഷനിലേക്ക് മാറാനുള്ള സാധ്യതയുമുണ്ട്.
രഘു, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ, ഇപ്പം നമുക്ക് ഈ ഒരു പണി തീരാത്ത വീട് ഒരു ഭാഗത്ത് കാണാം, മറുഭാഗത്ത് പണി തീർന്ന വീട്ടിൽ കുറെ ആളുകളൊക്കെ മതിൽ ഏന്തി നോക്കുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്ന പ്രോപ്പർട്ടി അത് ജയചന്ദ്രന്റെ ഭൂമി, വീട്ടിലുള്ള പ്രോപ്പർ ഈ ഭൂമിയാണോ?
ആര്യ, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. ആ വലതുവശത്ത് നമുക്ക് കാണുന്നതാണ് ജയചന്ദ്രൻ്റെ വീട്. ഒരു ഇരുനില വീട്, വെള്ള പെയിന്റ് അടിച്ച് ഇരുനില വീട്. പണിതിട്ട് അധികം നാളായില്ല. ഞാൻ ആദ്യം പറഞ്ഞു, ജയചന്ദ്രൻ്റെ വീട് പുറക്കാടാണ്, കടലിനോട് ചേർന്നാണ്. കടലിനോട് ചേർന്ന് ഉള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാർ അവർക്ക് സാമ്പത്തിക സഹായം, വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജയചന്ദ്രൻ ഇവിടെ പുറക്കാട് ഹൈവേക്ക് കിഴക്ക് വന്ന് വീട് മേടിച്ച് സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയചന്ദ്രൻ ഈ നാട്ടുകാരുമായിട്ടൊന്നും അധികം ബന്ധമില്ല. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളിയാണ്. പുലർച്ചെ ജോലിക്ക് പോയാൽ 2-3 ദിവസമൊക്കെ കഴിഞ്ഞാണ് വരുന്നത്. കടലിലെ പണിയായതുകൊണ്ട് വലിയ ക്ഷീണമായിരിക്കും. അവർ സാധാരണ നിലയിൽ പുറത്തോട്ട് അങ്ങനെ പോകാറില്ല, വീട്ടിൽ കിടന്നുറങ്ങുകയായിരിക്കും പതിവ്. ആ ജയചന്ദ്രനെ ആളുകൾക്ക് പരിചയമുണ്ട്, എന്നാൽ അത്ര അടുത്ത് പരിചയം ഇല്ലതാനും. അത്തരത്തിൽ ജയചന്ദ്രൻ്റെ വീടിനോട് ചേർന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ജയചന്ദ്രൻ്റെ വീടാണ്. അതിൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഓരോ പണി തീരാത്ത വീടുണ്ട്. ആ പണി തീരാത്ത വീടിനോട് ചേർന്ന് തന്നെയാണ് ജയചന്ദ്രൻ്റെ വീട്ടിൽ നിന്നൊരു 10 വാര അകലെ, ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു ദിക്ക് വെച്ച് പറയുകയാണെങ്കിൽ വടക്ക് കിഴക്കേ മൂലയ്ക്ക്.
നമ്മളിപ്പം രഘു, നമ്മൾ നാല് വീടുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ജയചന്ദ്രന്റെ വീടിന്റെ മുൻപിലായി ഒരു മതിലും കാണുന്നുണ്ട്. ഈ പറയുന്ന സ്ഥലത്തേക്ക് അപ്പോൾ അതിന്റെ സൈഡിൽ കൂടെ വഴിയുണ്ടോ വരാൻ വേണ്ടി? ഇപ്പോൾ പോലീസ് പരിശോധന നടത്താൻ പോകുന്ന ഭാഗത്ത്?
ഇത് ജയചന്ദ്രൻ്റെ വീടിൻ്റെ മുൻഭാഗമല്ല. നമ്മൾ ആദ്യം 10 മണിക്ക് ലൈവ് നിന്ന ഭാഗമാണ് ജയചന്ദ്രൻ്റെ വീടിൻ്റെ മുമ്പ്. അവിടെ നിന്ന് ഇത് ജയചന്ദ്രൻ്റെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്. വടക്ക് കിഴക്കേ മൂലയോട് അല്ലെങ്കിൽ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള വെളിം പ്രദേശത്ത് മറ്റൊരാൾ വാങ്ങിയ സ്ഥലത്ത് വീട് വെക്കാനായി മറ്റൊരാൾ വാങ്ങിയ സ്ഥലത്താണ് മൃതദേഹം കുഴിച്ചിട്ടിട്ടുള്ളത്. ജയചന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ഒരു എന്താ നമ്മൾ ഒരു നാട്ടിൻ പുറത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ചാടിയാൽ ഇപ്പുറത്തെ പുരയിടത്തേക്ക് എത്തും. അത്രയ്ക്ക് അടുത്താണ്. ജയചന്ദ്രൻ ഒറ്റയ്ക്ക് ആ മൃതദേഹം കൊണ്ടുവരാൻ പറ്റുന്ന ദൂരത്തിലാണ് ഇത് എത്തിച്ചത്. ഒരു പക്ഷേ ജയചന്ദ്രൻ ഈ സ്ഥലം തിരഞ്ഞെടുക്കാൻ കാരണം ഈ വീട്ടിൽ നിർമ്മാണ ജോലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ JCB ഒക്കെ ഉപയോഗിച്ച് മരം മാറ്റിയതിൻ്റെ, അത് മരത്തിൻ്റെ വേര് തള്ളിയിട്ടതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ JCBയുടെ അല്ലെങ്കിൽ JCB കയറുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ വീടിൻ്റെ പുരയിടത്തിനൊക്കെ ഒരു താഴ്ച, അത്രയും വലിയ വണ്ടി കയറുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ പുരയിടമൊക്കെ ഇടിഞ്ഞ് താഴുകയും അപ്പോൾ പുരയിടത്തിനൊരു ഇറഗുലാരിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഒരു ഭൂമിയുടെയൊക്കെ ഒരു സമതലം ഉയർന്നും താഴ്ന്നും ഒക്കെ മാറുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ വീട് തിരഞ്ഞെടുത്തത്. പക്ഷേ നമ്മൾക്കെല്ലാം മനസ്സിൽ ദൃശ്യം സിനിമ ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ആദ്യം തോന്നുക ഏതെങ്കിലും വീടിൽ കുഴിച്ചിട്ടുണ്ടെന്നുള്ളൊരു സംശയമായിരിക്കും. കാരണം ആ സംശയത്തിന് അടിസ്ഥാനവുമുണ്ട്.
ശരി, എന്തായാലും രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അവരുടെ പരിശോധനയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.